വിജയ് ചിത്രം ജനനായകന്റെ റിലീസുമായി ബന്ധപ്പെട്ട് മദ്രാസ് ഹൈക്കോടതി ഇന്ന് വിധി പറയും. ആ, സെൻസർ സർട്ടിഫിക്കറ്റ് കേസിലാണ് ഈ വിധി. ആ, സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഈ മാസം ഇരുപതിന് തന്നെ കേസിലെ വാദം പൂർത്തിയാക്കിയിരുന്നു. മനീഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് മനീഷ് മൂർത്തി, വിവരങ്ങൾ.
S K, good morning. ആരാധകർ കാത്തിരുന്ന ഒരു വിധി ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. ഇരുപതാം തീയതി തന്നെ കേസ് തീർക്കണം, കേസിൽ തീർപ്പാക്കണം എന്നുള്ളൊരു വിധി ഉണ്ടാ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപതാം തീയതി വാദം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കേസ് വിധി പറയാനായി മാറ്റിയത്. ഇരുപത്തിമൂന്നാം തീയതി പറയുമെന്നായിരുന്നു ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അന്നൊന്നും ഇല്ല. എന്തായാലും ഇരുപത്തിയേഴാം തീയതി ഇപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം പത്തര മണിക്ക് ആദ്യ കേസായി തന്നെ ജനനായകൻ എടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചീഫ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ്, എം എം ശ്രീവാസ്തവയുടെ ബെഞ്ചാണ്. ആ ബെഞ്ചിൽ ആണ് രണ്ട് ജഡ്ജിമാരടങ്ങുന്ന ബെഞ്ചാണ് ബെഞ്ചാണ് വാദം കേൾക്കുകയും അതിനുശേഷം ഇന്നിപ്പോൾ വിധി പറയാനായി മാറ്റുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്കറിയാം, ഈ പറഞ്ഞ സി ബി എഫ് സിയുടെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കേസാണ്. ആദ്യം ഒരു സിംഗിൾ ബെഞ്ചിന്റെ വിധി ഉണ്ടായിരുന്നു. അത് പ്രൊഡ്യൂസേഴ്സിന് അനുകൂലമായിട്ടുള്ള വിധിയായിരുന്നു. പക്ഷെ വളരെ വേഗത്തിലാണ് അത് ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് വളരെ വേഗത്തിൽ അത് ആ വിധി സ്റ്റേ ചെയ്യുകയും അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോവുകയുമായിരുന്നു. അതിനുശേഷം സുപ്രീം കോടതിയെ സമീപിച്ചു. അതിനുശേഷമാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇരുപതാം തീയതി വാദം കേൾക്കുകയും അതിനുശേഷം മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോയി ഇന്നിപ്പോൾ ഒരു വിധിയിലേക്ക് എന്തായാലും കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വളരെ കാരണം ജനുവരി ഒൻപതാം തീയതി റിലീസ് നിശ്ചയിച്ചിരുന്ന ചിത്രമായിരുന്നു. നമുക്കറിയാം, പൊങ്കലിന്റെ സമയത്താണ് ആ ഒരു റിലീസ് പറഞ്ഞിരുന്നത്. പക്ഷേ അതാണ് ഈ പറഞ്ഞ കോടതി വ്യവഹാരങ്ങളിലേക്കൊക്കെ പോയി അവസാനം ഇന്നിപ്പോൾ ആ വിധിയിലേക്ക് എത്തി നിൽക്കുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.